കാരണം കമ്പനി ട്രെയിൻ ചെയ്ത് വിടുന്ന ആൾക്കാരൊക്കെ കൊണ്ട് വണ്ടി ആ വണ്ടി പ്രോപ്പറായിട്ട് സർവീസ് ചെയ്യുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. കാരണം ഷോറൂമിൽ കൊടുത്ത് മാത്രം സർവീസ് ചെയ്ത് ഒന്നര ഒന്നര ലക്ഷം രൂപ ലക്ഷത്തോളം കിലോമീറ്റർ ഓടിയ വണ്ടികളൊക്കെ പേഴ്സണലി എനിക്കറിയാം. ഹീറോയുടെ വണ്ടികൾ.
മിക്കവാറും ആൾക്കാർ നോക്കുന്നത് ടാർജറ്റ് തേക്കാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ പോലെ വിഷയങ്ങൾ, ചെറിയ വിഷയങ്ങളൊക്കെ വലിയ വിഷയങ്ങളായിട്ട് പെരുപ്പിച്ച് മാറ്റുക, അല്ലെങ്കിൽ ചെറിയൊരു സൊല്യൂഷൻ കണ്ടെത്തുക എന്നുള്ള കാര്യമല്ല അവർ നോക്കുന്നത്.
Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മളിന്ന് ദേ ഈ കാണുന്ന വണ്ടി ഞാൻ എടുത്തിട്ട് ഏകദേശം ആറ് വർഷമായി. ആറ് വർഷം എന്ന് പറയുമ്പോൾ ഏകദേശം രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടിയാണ്. അതുപോലെ തന്നെ നാൽപ്പത്തി നാലായിരം കിലോമീറ്റർ ഓടിച്ചു. ഈ ഇത്രയും കിലോമീറ്റർ ഓടിച്ചതിൻ്റെ ഇതിൽ ഞാൻ ഈ വണ്ടി എവിടാണ് സർവീസ് ചെയ്തത്? ഇത്രയും കിലോമീറ്ററിൻ്റെ ഇടയിൽ ഷോറൂമിൽ കൊടുത്താണോ സർവീസ് ചെയ്തത്, അല്ലെന്നുണ്ടെങ്കിൽ വെളി കൊടുത്താണോ സർവീസ് ചെയ്തത്? അതായത് ഇത്രയും കിലോമീറ്ററിനിടയിൽ മേജറായിട്ടുള്ള ഒരു കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ വെയർ ആൻഡ് ടെയറോ എൻജിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെ വന്നിട്ടില്ല. സ്റ്റിൽ നമ്മൾ ആ ഷോറൂമിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് എൻജിൻ്റെ ഭാഗം ഇപ്പോഴും നിലവിലിരിക്കുന്നത്. ഒരു തവണ ക്ലച്ച് പ്ലേറ്റ് മാറി. അത് ഞാൻ മൂന്നാർ ഓഫ് റോഡൊക്കെ കൊണ്ടുപോയി ക്ലച്ച് താങ്ങി നല്ല ഹെവി ആയിട്ടുള്ളൊരു ഓഫ് റോഡ് ഈ ഒരു ആർ വൺ ഫൈവ് ആയിട്ട് അന്ന് കൊണ്ടുപോയതിൻ്റെ ഫലമായിട്ടാണ് ആ ക്ലച്ച് ഡിസ്കിന് ചെറിയൊരു വേരിയേഷൻ വന്നത് പവറിലൊക്കെ ആയിട്ട്. അല്ലാതെ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും തന്നെ ഇതുവരെ വന്നിട്ടില്ല. അപ്പം ഷോറൂമിൽ കൊടുത്തിട്ടാണോ ചെയ്തത്, വെളിയിൽ കൊടുത്തിട്ട് ചെയ്യുമ്പോഴാണോ ഇത്രയും ബെറ്ററായിട്ട് നമുക്ക് വണ്ടി സൂക്ഷിക്കാൻ പറ്റുക എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അതുപോലെ തന്നെ ബാക്കിയുള്ള ബ്രേ ടയറാണെങ്കിൽ സസ്പെൻഷന്, ബ്രേക്ക് പാഡ്, ചെയിൻ സ്പ്രോക്കറ്റ് അങ്ങനെയുള്ള സംഭവങ്ങൾക്കാണ് റീപ്ലേസ്മെൻറ്റ് അല്ലെങ്കിൽ കുറച്ച് മെയിൻ്റനൻസ് ഒക്കെ ഈ വണ്ടിയിൽ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് നോക്കാം ഏതാണ് ബെറ്റർ. ഒരുപാട് ആൾക്കാർ നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്, ബ്രോ അടുത്ത് ഏതാണ് ബെറ്റർ ആയിട്ടുള്ള ഷോറൂം ഉള്ളത്, അല്ലെങ്കിൽ ഏതാണ് ബെറ്റർ ആയിട്ടുള്ള വർക്ക്ഷോപ്പ് ഉള്ളത്, ഗ്യാരേജ് ഉള്ളത്, എൻ്റെ വണ്ടി ഒന്ന് പണിയിപ്പിക്കാനാണ്. ഒരുപാട് ആൾക്കാർ പേഴ്സണലി ഒരുപാട് വിഷയങ്ങളായിട്ട് അല്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ് ഈ പറഞ്ഞ വണ്ടി പണിയാൻ പറ്റുന്ന ഒരു ഷോറൂമോ അല്ലെങ്കിൽ ഒരു വർക്ക്ഷോപ്പോ തൊട്ടടുത്തില്ല എന്നുള്ള കാരണം. അതായത് ഇപ്പം ഒരു വണ്ടി എടുത്തിട്ട് ആ വണ്ടിയുടെ ഷോറൂമിലുള്ള ഉടായ്പ് കാരണം അല്ലെങ്കിൽ ഷോറൂമിൽ മര്യാദയ്ക്ക് പണിയാൻ അറിയാത്ത ആൾക്കാരെ കാരണം ആ വണ്ടി ഒരു തലവേദനയായിട്ട് മാറിയിട്ടുള്ള പല ആൾക്കാരെയും പേഴ്സണലി എനിക്കറിയാം. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ നമ്മുടെ കേരളത്തിലുള്ള ഷോറൂമുകൾ, ഒട്ടുമിക്ക ഷോറൂമുകളും അത്ര പെർഫെക്റ്റായിട്ട് നമുക്ക് നൂറ് ശതമാനം പറയാൻ പറ്റത്തില്ല, ഒരു അമ്പത് ശതമാനം പറയാൻ പറ്റുമെന്ന് പോലും എനിക്കറിയത്തില്ല. പക്ഷേ നല്ല ഷോറൂമുകളുണ്ട്. പേഴ്സണലി എനിക്കും അനുഭവങ്ങളൊക്കെ നല്ല ഷോറൂമിൽ നിന്നൊക്കെ എക്സ്പീരിയൻസ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഭൂരിഭാഗം ആൾക്കാർക്ക് ഷോറൂമിൽ നിന്ന് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുറത്ത് കൊടുത്ത് ചെയ്യിപ്പിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുറത്തും ഉടായ്പുണ്ട്. പക്ഷേ പുറത്ത് ആരും അറിയുന്നില്ലെന്ന് മാത്രം, ഈ ഷോറൂമിലെ വിഷയങ്ങൾ മാത്രമേ എല്ലാവരും അറിയുന്നുള്ളൂ. പക്ഷേ ഷോറൂമിൻ്റെ അത്രയും വിഷയങ്ങൾ പുറത്ത് കാണിക്കുന്നില്ല, അത് വേറെ കാര്യം.
സത്യത്തിൽ ഞാൻ ഈ ഒരു വണ്ടി എടുത്തിട്ട് ആദ്യത്തെ ഒരു നാല് സർവീസ് മാത്രമാണ് ഷോറൂമിൽ നിന്ന് ഞാൻ ചെയ്തത്. കാരണം അന്നത്തെ കാലത്ത് ഞാൻ ഈ ഒരു വണ്ടി എടുത്ത സാഹചര്യത്തിൽ എൻ്റെ മൈൻഡിൽ എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുനിന്ന് ഒരു നാൽപ്പത് കിലോമീറ്റർ അപ്പുറമുള്ള കൊല്ലം എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വണ്ടി എടുത്തത്. അപ്പോൾ അന്ന് ആർ വൺ ഫൈവ് കിട്ടാനില്ല, എങ്ങും ഭയങ്കര ബുക്കിങ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. ആറുമാസം വെയിറ്റ് ചെയ്യണമെന്നുള്ള സമയമൊക്കെ ആയിരുന്നു. അപ്പോൾ കൊല്ലത്തു നിന്നാണ് നമുക്ക് വണ്ടി കിട്ടിയത്.
അപ്പോൾ കൊല്ലത്ത് കൊണ്ടുപോയി എപ്പോഴും ചെയ്യുക എന്ന് പറയുന്നത് ഇത്തിരി പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല. അതുമാത്രമല്ല എനിക്ക് അവിടെ നെഗറ്റീവായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. അങ്ങനെ നമുക്ക് അന്ന് നെഗറ്റീവ് പോസിറ്റീവൊന്നും ചിന്തിക്കാനായിട്ടുള്ള സമയമൊന്നും നമുക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ മേജറായിട്ട് യമഹ ആയതുകൊണ്ട് തന്നെ, നമ്മുടെ ആർ വൺ ഫൈവ് ആയതുകൊണ്ട് തന്നെ അന്ന് വേറെ മേജർ കംപ്ലയിൻസോ കാര്യങ്ങളൊന്നും തന്നെ എനിക്ക് കിട്ടിയിട്ടില്ല. ആദ്യത്തെ ഒരു നാല് സർവീസ് ഞാൻ ആ പറഞ്ഞ ഷോറൂമിലാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഓയിൽ ചേഞ്ചിങ്ങും കാര്യങ്ങളും മാത്രമാണ് ചെയ്ത് കിട്ടിയത്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ച് നെഗറ്റീവ് എന്താണ് പോസിറ്റീവ് എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. ഓയിൽ മാറുന്നു, ചെയിൻ ഒന്ന് മുറുക്കുന്നു, വാഷ് ചെയ്യുന്നു, തരുന്നു എന്നുള്ള കാര്യം മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ മേജർ സർവീസിൻ്റെ ഭാഗത്തോട്ട് വന്ന സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞാൻ മിക്കവാറും ഒട്ടുമിക്ക എല്ലാ സർവീസും നമ്മുടെ സിമിയാശാൻ്റെ അടുത്താണ് ചെയ്തത്, മോട്ടോ ടൂൺസിൽ. എനിക്കിതുവരെ ഒരു നെഗറ്റീവ് സൈഡ് അങ്ങനെ വന്നിട്ടില്ല. ഒന്നാമത്തെ കാര്യം, നമുക്ക് പരിചയത്തിലുള്ള ഒരുപാട് ആൾക്കാർക്ക്, അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ സിമിയാശാൻ്റെ അടുത്തൊക്കെ നിൽക്കുന്ന സമയത്ത് ഷോറൂമിൽ വലിയ വിഷയങ്ങളൊക്കെ ആയിട്ട് സിമിയാശാൻ്റെ അടുത്ത് കൊണ്ടുവന്ന പാർട്ടികളൊക്കെ നമുക്കറിയാം. ഷോറൂമിൽ മിക്കവാറും ആൾക്കാർ നോക്കുന്നത് ടാർഗറ്റ് തയ്ക്കാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ പോലെ വിഷയങ്ങൾ, ചെറിയ വിഷയങ്ങളൊക്കെ വലിയ വിഷയങ്ങളായിട്ട് പെരുപ്പിച്ച് മാറ്റുക, അല്ലെങ്കിൽ ചെറിയൊരു സൊല്യൂഷൻ കണ്ടെത്തുക എന്നുള്ള കാര്യമല്ല അവർ നോക്കുന്നത്. ഉദാഹരണത്തിന് ഒരു വയറിംഗ് കിറ്റിന് എവിടെയെങ്കിലും ഒരു ഡാമേജ് ഉണ്ടെങ്കിൽ അത് മൊത്തത്തിൽ മാറാനേ അവർ പറയത്തുള്ളൂ. ഒരു ചെറിയ ഇരുന്നൂറ്റമ്പത് രൂപയുടെ പണി അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപയുടെ പണി അവർ ഊതി പെരുപ്പിച്ചൊരു അയ്യായിരം രൂപയുടെ പണിയാക്കി മാറ്റി തീർക്കും. അവരും അവർക്ക് അതിൻ്റെ ടാർഗറ്റും കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാ ഷോറൂമിലും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. നമ്മുടെ കോട്ടയം ടി വി എസ് ഉണ്ടല്ലോ, കോട്ടയം ടി വി എസ് ഞാൻ നോക്കിയതിൽ വെച്ച് ഏറ്റവും നല്ല സർവീസായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. പിന്നെ എന്തുവാണേലും എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ പറ്റത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെറിയ ചെറിയ വിഷ ചെറിയ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ എന്തായാലും ഉണ്ടാകും. പക്ഷേ അങ്ങനെ ഇതുവരെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നും ആരും പറഞ്ഞ് കേട്ടിട്ടില്ല. അത് മാത്രമല്ല, ഞാൻ നേരിട്ട് അവിടുത്തെ സർവീസും കാര്യങ്ങളൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സർവീസായിട്ടാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ മെയിനായിട്ട് ഈ ഷോറൂമുകളിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മെക്കാനിക്കന്മാർ ഞാൻ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഒരു ഷോറൂമിലും. കാരണം ഷോറൂമുകളിൽ അങ്ങനെ മെക്കാനിക്കന്മാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് കുറഞ്ഞതൊരു പത്ത് മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം രൂപയെങ്കിലും കൊടുക്കണം. പക്ഷേ ഈ പറഞ്ഞ പോലെ അവർക്ക് മൊത്തം മുപ്പതിനായിരം നാൽപ്പതിനായിരം മേടിച്ച് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മെക്കാനിക്ക് ഒരിക്കലും ഒരു ഷോറൂമിൽ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ പുറത്തൊരു വർക്ക്ഷോപ്പ് ഇട്ട് കഴിഞ്ഞാൽ അതിനേക്കാളും മുകളിൽ രണ്ടിരട്ടി അവർക്ക് പുറത്ത് നിന്ന് സ്വന്തമായിട്ട് വർക്ക് എടുത്ത് കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് അന്നത്തെ ഏറ്റവും വലിയ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാരണം. ഏറ്റവും കൂടുതൽ ട്രെയിനി ആയിട്ടുള്ള പിള്ളേരാണ് നമ്മുടെ ഷോറൂമിൽ നിൽക്കുന്നത്. അവർക്കാണെങ്കിൽ അവരെ കുറ്റം പറയുന്നതല്ല, അവർക്ക് കൂടുതലും പണിയെപ്പറ്റി വലിയൊരു ധാരണ കാണത്തില്ല. പക്ഷേ ആ പണി അറിയാവുന്ന പിള്ളേരും ഉണ്ട്. വളരെ ചെറ്റ പരിപാടി കാണിക്കുന്ന ഷോറൂമുകാരെ എനിക്ക് പേഴ്സണലി അറിയാം. അതായത് നമുക്കറിയാവുന്ന ഒരു ഹോണ്ടയുടെ ഷോറൂമിൽ ഒരു ഡിയോ ചെറിയൊരു കംപ്ലൈൻ്റ് ആയിട്ട്, അതായത് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ കുറേ നാൾ വണ്ടി എടുക്കാതിരുന്ന സാഹചര്യത്തിൽ വണ്ടി ഓണാതിരുന്ന സമയത്ത് ആ വണ്ടി ഒന്ന് ഷോറൂമിൽ കൊണ്ട് കാണിച്ച സമയത്ത് അവർ പതിനയ്യായിരം രൂപയുടെ ബില്ലാണ് ഇട്ട് കൊടുത്തത്. അതായത് ആ വണ്ടിക്ക് എൻജിൻ പണിയാണെന്ന് പറഞ്ഞിട്ട്, സപ്പോസ് ആ ഒരു വണ്ടിക്ക് എൻജിൻ പണിയാണെന്നുണ്ടെങ്കിൽ പോലും പതിനയ്യായിരം രൂപ ഒരു ഡിയോയുടെ എൻജിൻ വർക്കിനാവുമോയെന്ന് എനിക്കറിയത്തില്ല. ഒരു സൗണ്ട് പോലും കേൾക്കാതെ ആ ഒരു വണ്ടിക്ക് എൻജിൻ പണിയാന്ന് പറഞ്ഞ ആൾക്കാരെ ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പം നിലവിൽ ഒന്ന് സ്മരിച്ചു പോവുകയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വണ്ടിയുടെ യഥാർത്ഥപ്പെട്ട കംപ്ലൈൻറ്റ് ഞങ്ങളൊരു ലോക്കൽ വർക്ക്ഷോപ്പിൽ കൊണ്ട് കാണിച്ച സമയത്ത് പറഞ്ഞത് സ്പാർക്ക് പ്ലഗും എയർ ഫിൽറ്ററും ഒക്കെ മൊത്തത്തിൽ കേടായിരുന്ന സാഹചര്യമായിട്ടാണ് വണ്ടി ഓൺ ആവാതിരുന്നത്. അല്ലെങ്കിൽ കാർബറേറ്ററിനകത്തൊക്കെ കുറേ കരടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ അവിടെ കൊടുത്ത് ക്ലിയർ ചെയ്തത് ഏകദേശം ഒരു ആയിരം രൂപ ആയതുള്ളൂ. ഷോറൂമിൽ കൊടുത്ത് ഈ അറിയാത്ത ആൾക്കാരാണ് കൂടുതലും ഷോറൂമിൽ വെട്ടിന് വീണ് പോകുന്നത് എന്നുള്ള കാര്യമാണ് ഇതിനകത്ത് ഏറ്റവും വലിയ സങ്കടാവസ്ഥ എന്ന് പറയുന്നത്.
വാറണ്ടി പീരീഡിൽ നിൽക്കുന്ന വണ്ടികളെ സംബന്ധിച്ചിട്ട് ആ വണ്ടികൾക്ക് ഒരിക്കലും ഒരു പുതിയ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ആ വണ്ടി ഫസ്റ്റിലത്തെ ഒരു മൂന്നോ നാലോ സർവീസൊന്നും ഒരിക്കലും കൊണ്ടുപോയി നമുക്ക് വെളിയിൽ കൊടുത്ത് ചെയ്യിപ്പിക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ അത്ര ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോൺഫിഡൻസ് ഉള്ള ആൾക്കാരായിരിക്കണം ഹോണ്ട പോലുള്ള വണ്ടികളോ അല്ലെങ്കിൽ യമഹ പോലുള്ള, യമഹായ്ക്ക് ഇപ്പം കുറച്ചെങ്കിലും പണി വരുന്നുണ്ട്, ഹോണ്ടായോ അല്ലെങ്കിൽ അതുപോലെ റിലയബിൾ ആയിട്ടുള്ള വണ്ടികളൊക്കെ ആണെങ്കിൽ നമുക്ക് വെളിയിൽ കൊടുത്ത് ചെയ്യിപ്പിക്കാം. കൊടുക്കുന്ന വണ്ടി കംപ്ലൈൻ്റ് ആയിട്ട് തിരിച്ച് തരത്തില്ലെന്ന് നമുക്കൊരു ഉറപ്പുണ്ട്. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വെളിയിൽ കൊടുത്ത് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ എല്ലാ വെളിയിലുള്ള ഷോറൂമും നല്ലതാണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല.
പിന്നെ അത്യാവശ്യം ഈ പറയുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് പണി വരുന്ന വണ്ടികളുണ്ടല്ലോ, അതായത് റോയൽ എൻഫീൽഡ്, ബജാജ്, പിന്നെ ഇപ്പം യമഹായ്ക്കാണെങ്കിലും കുറേ നാൾ കൊണ്ട് വി ഫോറൊക്കെ തൊട്ട് കുറച്ച് പണികളൊക്കെ കണ്ടു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് ഈ ക്രാങ്കിൻ്റെ പണികളൊക്കെയാണ്, ചെറിയ ചെറിയ എൻജിൻ പണികളൊക്കെയാണ് യമഹായ്ക്ക് കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്നത്.
എങ്കിൽ ഹീറോ പോലുള്ള കമ്പനികളുടെ വണ്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ ഷോറൂമിൽ ഇടി നടക്കുന്നത്. റോയൽ എൻഫീൽഡിൻ്റെ ഷോറൂമിലൊക്കെ എന്നും ഇടിയാണ് പണി. അവർ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ആ ഒരു എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ കംപ്ലൈൻറ്റ് മാറ്റാൻ വേണ്ടി പരമാവധി ശ്രമിക്കും ചില കംപ്ലൈൻറ്റൊക്കെ. അപ്പോൾ അത് മൊത്തത്തിൽ ക്ലിയർ ആവത്തില്ല ചില വണ്ടികൾ. എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ഹിമാലയൻ ഈ പറഞ്ഞ പോലെ കൊണ്ട് കൊടുത്തിട്ട് അവരെ അവരെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ അവർ പണിഞ്ഞ് നോക്കി. അവർ രണ്ട് മൂന്ന് നാല് വട്ടം പണിഞ്ഞു കൊടുത്ത് സംഭവം അവർ മര്യാദയ്ക്ക് സംഭവങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ ക്ലിയർ ആവുന്നില്ല, ഒന്നും അങ്ങോട്ടൊന്നും അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല. ആ സെറ്റാകാത്ത സാഹചര്യത്തിൽ വെളിയിൽ കൊടുത്ത് ചെയ്യിപ്പിച്ചു, പക്കായി. കാരണം ഈ പറയുന്ന പോലെ ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ കൂടുതലായിട്ട് നിൽക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ഈ ഇതുപോലുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഷോറൂമാരോട് പറയാനുള്ളത്, ഈ ട്രെയിനികളെ വെക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ അത്യാവശ്യം നല്ല ശമ്പളം കൊടുത്ത് നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു മെക്കാനിക്കിനെയും കൂടെ വെക്കാൻ ശ്രമിക്കുക. മിക്ക ഷോറൂമുകളിലും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മെക്കാനിക്കുകൾ കാണത്തില്ല മെയിനായിട്ടും. അതായത് ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. ഉള്ളവർ മാക്സിമം കൊടുക്കുന്ന പൈസയ്ക്ക്, മേടിക്കുന്ന പൈസയ്ക്ക് ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുക. അതായത് ഷോറൂമിൻ്റെ പീഡിയം കാര്യങ്ങളൊക്കെ പറ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യുക. ഇപ്പോൾ ഷോറൂമിൽ കൊടുത്ത് ചെയ്യാനാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം കമ്പനി ട്രെയിൻ ചെയ്ത് വിടുന്ന ആൾക്കാരൊക്കെ കൊണ്ട് വണ്ടി ആ വണ്ടി പ്രോപ്പറായിട്ട് സർവീസ് ചെയ്യുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. കാരണം ഷോറൂമിൽ കൊടുത്ത് മാത്രം സർവീസ് ചെയ്ത് ഒന്നര ഒന്നര ലക്ഷം രൂപ ലക്ഷത്തോളം കിലോമീറ്റർ ഓടിയ വണ്ടികളൊക്കെ പേഴ്സണലി എനിക്കറിയാം, ഹീറോയുടെ വണ്ടികൾ. അപ്പം ആ വണ്ടികളൊക്കെ ഷോറൂമിൽ കൊടുത്ത് കറക്റ്റായിട്ട് ഒരു ട്രെയിനിങ്ങോട് കൂടി ഹീറോയുടെ അല്ലെങ്കിൽ യമഹായുടെയൊക്കെ കമ്പനി ഫാക്ടറി പോയി ഇതിൻ്റെ വാൾ ക്ലിയറൻസിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റിനെ പറ്റിയിട്ടും അതുപോലെ തന്നെ ടൈ ബോൾട്ട് ടൈറ്റ് ചെയ്യുന്നതിൻ്റെ ടോർക്കിനെ പറ്റിയിട്ട് കറക്റ്റായിട്ടൊരു ബോധമായിട്ട് ഷോറൂമിൽ നല്ല എന്താ പറയണ്ടേ, ഒരു പരിജ്ഞാനത്തോടു കൂടി ഷോറൂമിൽ Service ചെയ്യാൻ നിൽക്കുന്ന മെക്കാനിക്കന്മാരുടെ കയ്യിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. നിങ്ങൾ കറക്റ്റായിട്ട് ഓയിൽ മാറി കറക്റ്റ് ഒറിജിനൽ സ്പെയർ പാർട്സ് മാത്രം ഇട്ട് ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എത്ര നാൾ വേണേലും വണ്ടി ഉപയോഗിക്കാം. നമുക്ക് പുറത്ത് കൊടുക്കേണ്ട ഒരു ആവശ്യകത വരുന്നില്ല. അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് നമുക്ക് ഷോറൂമിൽ കൊടുക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് വിശ്വാസക്കുറവുള്ളത് കൊണ്ടൊന്നും ഒന്നും തന്നെയല്ല. നമുക്ക് കുറച്ചുകൂടെ ബെറ്ററായിട്ട് എനിക്ക് തോന്നിയത് വെളിയിൽ കൊടുത്ത് ചെയ്യിപ്പിക്കുന്നതാണ്. കാരണം രണ്ടിൻ്റെയും റേറ്റും കാര്യങ്ങളൊക്കെ ലേബർ കോസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെ ഒരുപോലൊക്കെ തന്നെയാണ്. അങ്ങനെ വലിയ വ്യത്യാസങ്ങളായിട്ടൊന്നും എനിക്കിതുവരെ തോന്നിയിട്ടില്ല ഷോറൂമിലെയും വെളിയിലൊന്നും തന്നെ. ഇച്ചിരി വെളിയിൽ ഇച്ചിരി കൂടുതൽ കൊടുത്താലേ ഉള്ളൂ ലേബർ കോസ്റ്റൊക്കെ. അപ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത് അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നത് വെളിയിലാണ് എന്നുള്ള കാര്യമാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. കമ്പനിയെ പ്രോപ്പറായിട്ട് ട്രെയിൻ ചെയ്ത് വെൽ മെക്കാനിക്ക്, ഒരു എൻജിൻ പണിയാൻ വേണ്ടി മാത്രം മെക്കാനിക്കിനെ വെച്ചിട്ട് ഒരു ഒരു പത്തിരുപത് റാമ്പിലായിട്ട് ഒരുപാട് സൂപ്പർവൈസറിനെ വെച്ച് Service ചെയ്ത് വിടുന്ന ഷോറൂമുകളും സത്യത്തിലുണ്ട്. പക്ഷെ കൂടുതലും ഈ പറഞ്ഞ പോലെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു എന്നുള്ളൊരു കാര്യം മാത്രമാണ് ഇപ്പം നിലവിൽ മിക്ക ഷോറൂമുകളും, ഇന്ന ബ്രാൻഡെന്നൊന്നും ഞാൻ എടുത്ത് പറയുന്നത്, മിക്ക ഷോറൂമുകളും കാണാൻ സാധിക്കുക. അപ്പോൾ ഷോറൂമുകളൊക്കെ പരമാവധി ഒരു ഒരു പരി പരമാവധിയൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ആയി കഴിഞ്ഞാൽ മേ ബി പുറത്തൊന്നും ആരും കൊടുക്കത്തില്ല, എല്ലാവരും ഷോറൂമിലേ കൊടുക്കത്തുള്ളൂ.
അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ എന്ന് പറയുന്നത്. വളരെ ചെറിയൊരു വീഡിയോ ആണ്. ഷോറൂമിൽ കൊടുത്ത് ചെയ്യിപ്പിക്കണോ അല്ലെങ്കിൽ വെളിയിൽ കൊടുത്ത് ചെയ്യിപ്പിക്കണോ എന്നുള്ള ഒരു ചോദ്യത്തിനുള്ള ഒരു ഉത്തരം ജസ്റ്റ് ഒന്ന് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലാണ്. ബൈ.